നമസ്കാരം. സംസ്ഥാനം വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറുകയാണ്. ഭരണ തുടർച്ചയിൽ പ്രോഗ്രസ് റിപ്പോർട്ടുമായി തലയെടുപ്പിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സിപിഎമ്മിന്റെ ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റനെ വെല്ലുവിളിച്ചാണ് പിവി അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ചത്. ഇതിന്റെ രാഷ്ട്രീയ പക മുഖ്യമന്ത്രിക്കുണ്ട്. മറുനാടൻ മലയാളിയെ തകർക്കാൻ പിവി അൻവർ പറഞ്ഞതെല്ലാം ചെയ്ത് പരാജയപ്പെട്ട മുഖ്യമന്ത്രി, ഇതേ മുഖ്യമന്ത്രിയെയാണ് പഴയ വിശ്വസ്തൻ ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. അങ്ങനെ മറുനാടനെ ആറാം നിലയിൽ നിന്നും താഴെ ഇറക്കാൻ കഴിയാത്ത പിവി അൻവറാണ് പുതിയ വെല്ലുവിളിയുമായുള്ളത്. മുൻ എംഎൽഎ ആയിരുന്ന കുഞ്ഞാലിയുടെ വധമാണ് നിലമ്പൂരിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പിന് കാരണമായതെങ്കിൽ മൂന്നാമത്തേതിന് മറുനാടനാണ് കാരണക്കാരാകുന്നത്. നിലമ്പൂരിൽ കളമൊരുങ്ങുന്നത് മണ്ഡല ചരിത്രത്തിലെ മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ്. സിറ്റിംഗ് എംഎൽഎ ആയിരുന്ന കെ കുഞ്ഞാലി കൊല്ലപ്പെട്ടതിനെ തുടർന്നായിരുന്നു മണ്ഡലത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പ്. കുഞ്ഞാലി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 1970-ലാണ് ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് സഹതാപ തരംഗം സിപിഎമ്മിനെ തുണച്ചില്ല. കോൺഗ്രസിന്റെ എം പി ഗംഗാധരൻ സിപിഎമ്മിന്റെ വി പി അബൂബക്കറിനെ തോൽപ്പിച്ച മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ കന്നി വിജയം നേടി. 1980-ലായിരുന്നു രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുക്കപ്പെട്ട 10 ദിവസത്തിനകം സി ഹരിദാസ് ആര്യാടൻ മുഹമ്മദിന് വേണ്ടി എംഎൽഎ സ്ഥാനം രാജിവെച്ചു. എംഎൽഎ അല്ലാത്ത ആര്യാടൻ മന്ത്രിയായ സാഹചര്യത്തിലായിരുന്നു ഇത്. അന്ന് ആര്യാടൻ ജയിച്ചു. കുഞ്ഞാലി വധക്കേസിന്റെ സൂത്രധാരനായി സിപിഎം ആരോപിച്ച ആര്യാടൻ മുഹമ്മദ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായ കോൺഗ്രസ് യു ടിക്കറ്റിലാണ് 80-ലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസ് ഐയിലെ എം ആർ ചന്ദ്രനെ തോൽപ്പിച്ചത്. പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് എത്തുന്നത് 2025-ലാണ്. ഇടത് സ്വതന്ത്രനായി നിലമ്പൂരിൽ 2 തവണ ജയിച്ച പിവി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്നു. ആ ബന്ധം ഊഷ്മളമായി പോകുമ്പോഴായിരുന്നു മറുനാടൻ വേട്ടയ്ക്ക് അൻവർ ഇറങ്ങിയത്. നിലമ്പൂരാൻ എന്ന പേരിൽ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞ അൻവറിന്റെ ഈ നീക്കം എല്ലാ അർത്ഥത്തിലും പൊളിഞ്ഞു. നീതിപീഠത്തിന്റെ സഹായത്തോടെ പ്രതിസന്ധികളെല്ലാം മറുനാടൻ അതിജീവിച്ചു. പിന്നീട് ഒന്നിച്ചു നിന്നവർ തെറ്റിപ്പിരിഞ്ഞു. മറുനാടൻ വേട്ടയ്ക്കായി അന്ന് ക്രമസമാധാന പാലന ചുമതലയുള്ള എഡിജിപി അജിത് കുമാറിനെ മുന്നിൽ നിർത്തി അവിഹിതമായി പലതും അൻവർ ചെയ്തു. പക്ഷേ മറുനാടനെ വീഴ്ത്താനായില്ല. പിന്നീട് പെട്ടെന്നൊരു ദിവസം പിണറായിക്കെതിരെ അൻവർ തിരിഞ്ഞു. ഇതിന്റെ യഥാർത്ഥ കാരണം ഇന്നും അജ്ഞാതമാണ്. പക്ഷേ പിണറായി സത്തെയാണ് അൻവർ ഇന്ന് വെല്ലുവിളിക്കുന്നത്. അങ്ങനെ കുഞ്ഞാലിയും ആര്യാടനും നിറഞ്ഞ നിലമ്പൂരിൽ പിണറായിസവും അൻവറിസവും ഏറ്റുമുട്ടി പുതിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. സിപിഎമ്മിനും യുഡിഎഫിനും ജയിച്ചേ മതിയാകൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിലുണ്ട്. 8 മാസത്തിനകം കേരളം 2026-ൽ ആര് ഭരിക്കുമെന്നതിന് ജനം വിധി എഴുതും. നവംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ മുൻതൂക്കം ആർക്കാണെന്ന് നിർണ്ണയിക്കുന്നതിൽ അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ 2025-ലെ ഉപതെരഞ്ഞെടുപ്പിന് പ്രസക്തി ഏറെയാണ്. ആര്യാടന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ദുർഘടമായൊരു വഴിത്തിരിവായിരുന്നു സഖാവ് കുഞ്ഞാലി വധം. കോടതി കുറ്റവിമുക്തനാക്കിയിട്ടും കൊലയാളി എന്ന ആരോപണം വേട്ടയാടി. 1969 ജൂലൈ 26-ന് അർദ്ധരാത്രിയിലാണ് ചുള്ളിയോട് അങ്ങാടിയിൽ സിപിഎം എംഎൽഎ കൂടിയായ കുഞ്ഞാലി വെടിയേറ്റ് മരിക്കുന്നത്. വെടിവെച്ചത് ഡിസിസി സെക്രട്ടറി കൂടിയായ ആര്യാടനാണെന്ന് കോൺസ്റ്റബിൾ കുഞ്ഞമ്പു നായർക്ക് കുഞ്ഞാലി മരണമൊഴി നൽകി.
ഇതാണ് ആര്യാടനെതിരെ ശക്തമായ തെളിവായത്. എന്നാൽ വെടിയേറ്റ കുഞ്ഞാലിക്ക് മയങ്ങാൻ വീര്യം കൂടിയ മരുന്ന് കൊടുത്തെന്ന ആശുപത്രി രേഖകൾ ഉയർത്തിയാണ് ഇതിനെ ആര്യാടന്റെ വക്കീൽ പ്രതിരോധിച്ചത്. 9 മാസത്തോളം വിചാരണ തടവുകാരനായി ആര്യാടനും മറ്റ് 24 പേരും കോഴിക്കോട് സബ് ജയിലിൽ കിടന്നിരുന്നു. എന്തായാലും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കളമൊരുങ്ങുകയാണ്. UDFനും LDFനും ജയിച്ചേ മതിയാകൂ. രാജീവ് ചന്ദ്രശേഖരൻ BJP സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്. BJPക്കും പ്രതീക്ഷകൾ ഏറെയുണ്ട്.